അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്നത് നിസ്കരിക്കാൻ മടി, അതുപോലെ തന്നെ ജോലി ചെയ്യുമ്പോൾ ക്ഷീണം അനുഭവപ്പെടുക, അലസത, തളർച്ച, ഉറക്കം തൂങ്ങൽ എന്നിവ മാറിക്കിട്ടാൻ 3 വഴികളെ കുറിച്ചാണ്. അതായത് 3 കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ, ഈ 3 കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ചെയ്യുകയാണെങ്കിൽ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ഇൻഷാ അല്ലാഹ് അതിന്റെ ഫലം ലഭിക്കുക തന്നെ ചെയ്യും. അതിന് തൊട്ടു മുൻപ് തന്നെ പറഞ്ഞുകൊള്ളട്ടെ, ഇതൊക്കെയും ദാരിദ്ര്യത്തിന്റെ അടയാളമാണ്. അതായത് നിസ്കരിക്കാൻ മടി തോന്നുക. അള്ളാഹു ആദ്യം തന്നെ നമ്മളിൽ അള്ളാഹുവിനോട് നമുക്ക് ദേഷ്യം തോന്നുന്ന സമയത്ത് ആദ്യം തന്നെ നമ്മളിൽ നിന്നും എടുത്തു കളയുന്ന ഒരു കാര്യം നിസ്കാരമാണ്. നിസ്കാരത്തിലുള്ള മടി, ജോലി ചെയ്യുമ്പോഴുള്ള ക്ഷീണം, അലസത, അങ്ങനെയുള്ള കാര്യങ്ങൾ. അതിനായിട്ട് ഒന്നാമത്തെ മാർഗമെന്ന് പറയുന്നത് എന്താണ്? എല്ലാ ഫർള് നിസ്കാര ശേഷവും, അതായത് 5 നേരത്തെ ഫർള് നിസ്കാര ശേഷവും അലം നഷ്റഹ് സൂറത്ത് 3 വട്ടം ഓതുക. അതായത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അലം നഷ്റഹ് സൂറത്ത് 3 വട്ടം ഓതുക. അതായത് ചെറിയൊരു സൂറത്താണ്, നിങ്ങൾക്കെല്ലാം വളരെയധികം അറിയാവുന്ന, നമ്മൾ നിസ്കരിക്കുമ്പോഴൊക്കെ വളരെ എളുപ്പത്തിൽ ചൊല്ലാവുന്ന അല്ലെങ്കിൽ ചൊല്ലിയിട്ടുള്ള അറിയുന്ന ഒരു സൂറത്താണ്. ഇൻഷാ അല്ലാഹ് ആദ്യത്തെ വഴി എന്ന് പറയുന്നത് ഈ സൂറത്താണ്. അത് 3 തവണ ഓതി നമുക്ക് ദുആ ചെയ്യാം. രണ്ടാമത്തെ മാർഗമെന്ന് പറയുന്നത് ദിവസവും സൂറത്തുൽ അൻബിയാ 3 വട്ടം അല്ലെങ്കിൽ സൂറത്ത് നഹ്ല് 7 വട്ടം ഓതുക. ഈ സൂറത്തുകളും നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഇത് ഇച്ചിരി ഒരു വലുതായിട്ടുള്ള, അതായത് കൂടുതലുള്ള സൂറത്താണ്, ആയത്തുകൾ കൂടുതലുള്ള സൂറത്തുകളാണ്. ഇതെന്ത് ചെയ്യുക? ഓതുക. സൂറത്ത് അറിയാത്തവർക്ക് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. സൂറത്തുൽ അൻബിയാ ഈ സൂറത്താണ്. അതുപോലെ തന്നെ ഈ സൂറത്തും എന്ത് ചെയ്യുക? ഓതി ദുആ ചെയ്യാം. അതുപോലെ തന്നെ അടുത്തതായിട്ട് ഏതാണ് പറഞ്ഞത്? രണ്ടാമത്തെ മാർഗമായിട്ടുള്ള സൂറത്ത് നഹ്ല്. ആദ്യം സൂറത്തുൽ അൻബിയാവും സൂറത്തുൽ നഹ്ലും ഓതി ദുആ ചെയ്യാം. അത് പറഞ്ഞ പ്രകാരം പറഞ്ഞ എണ്ണം കണക്കാക്കി നിങ്ങൾക്ക് ഏതാണോ എളുപ്പമാർഗം ചെയ്യാവുന്നത്. കാരണം ഇത്തരം ഒരു അനുഭവങ്ങളിലൂടെ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതിലേതെങ്കിലും ചൊല്ലി നിങ്ങൾക്ക് ദുആ ചെയ്യാം ഇൻഷാ അല്ലാഹ്. അതിന് അള്ളാഹു അതിന് മറുപടി തരിക തന്നെ ചെയ്യും. അതുപോലെ തന്നെ മൂന്നാമത്തെ മാർഗമായിട്ടുള്ള ആയത്തുൽ കുർസി എല്ലാ ഫർള് നിസ്കാര ശേഷവും ആയത്തുൽ കുർസി 17 വട്ടമാണ് ഓതേണ്ടത്. അത് ആയത്തുൽ കുർസിയെ കുറിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല എല്ലാവർക്കും. അത് എല്ലാവർക്കും അറിയുന്ന, അല്ലെങ്കിൽ രാത്രി കിടക്കാനൊക്കെ പോകുമ്പോൾ നമ്മൾ ഓതുന്ന ഒരു കാര്യമാണ് ആയത്തുൽ കുർസി എന്ന് പറയുന്നത്. ഈ ആയത്തുൽ കുർസി ഷെയ്ത്താന്റെ ഉപദ്രവങ്ങളിൽ നിന്നൊക്കെ സംരക്ഷിക്കുന്ന ഒരു കാര്യം കൂടെയാണ്. അതായത് ഈ ആയത്തുൽ കുർസി ഇനിയിപ്പം ആ സൂറത്തുകളൊന്നും ഓതാൻ നമുക്ക് സമയമില്ല അല്ലെങ്കിൽ കഴിയില്ല എന്നുണ്ടെങ്കിൽ 17 തവണ ആയത്തുൽ കുർസി ഓതി ദുആ ചെയ്യാം. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും അത് കമന്റിലൂടെ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് ഇതുവരെയും ഇന്നലെയും മെനഞ്ഞാന്നുമൊക്കെ ആയിട്ട് കമന്റുകളിലൂടെ വന്നവർക്ക് ഞാൻ ഇൻഷാ അല്ലാഹ് ദുആ ചെയ്തിട്ടുണ്ട്. ഇനിയും എൻ്റെ ദുആകളിൽ ഞാൻ നിങ്ങളെ ഉൾപ്പെടുത്തും. അതുപോലെ വീഡിയോ കാണുന്നവർ ഈ കമന്റുകൾ കാണുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. അതുപോലെ ഇനി കാണിക്കാൻ പോകുന്ന, അതായത് തമ്മിലുള്ള വീഡിയോസ് എല്ലാം ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഈ ഇടയ്ക്കായിട്ട് ചെയ്ത വീഡിയോസ് ആണ്. നിങ്ങളെല്ലാവരും എടുത്ത് കാണുക. അതുപോലെ തന്നെ അതിനു മുൻപ് തന്നെ പറയാനുള്ള ഒരൊറ്റ കാര്യം എന്ന് പറയുന്നത്, ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക, മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഈ വീഡിയോസ് എല്ലാം എടുത്ത് കാണുക. അതുപോലെ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് തന്നെ ഇടുക. എങ്കിൽ മാത്രമേ ഞാൻ ഭാവിയിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അതുപോലെ നിങ്ങൾക്കുള്ള പ്രശ്നം, അതായത് നിങ്ങൾക്കുള്ള പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം നമ്മളിൽ തന്നെയുണ്ട്. അതായത് നമ്മുടെ നിസ്കാരവും ദിക്റുകളും സ്വലാത്തുകളും ഒക്കെയാണ് നമ്മുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം. അതായത് ഈ പരിഹാരത്തിനെയൊക്കെ മറന്നുകൊണ്ട് നമ്മളിങ്ങനെ അലയുകയാണല്ലേ. തീർച്ചയായിട്ടും നമ്മുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം നമ്മളിൽ തന്നെയുണ്ട്. അള്ളാഹുവിന്റെ പരീക്ഷണമാണ്. തീർച്ചയായിട്ടും നിസ്കാരം വർദ്ധിപ്പിക്കുക, അതുപോലെ തന്നെ കറക്റ്റായിട്ട് നിസ്കാരം നിർവഹിക്കുക, അതുപോലെ ദിക്റുകളും സ്വലാത്തുകളും ജീവിതത്തിന്റെ ഭാഗമാക്കി തീർക്കുക. അസ്സലാമു അലൈക്കും. അതിനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. വീണ്ടും പുതിയ അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.